കാട്ടാനയുടെ ആക്രമണം തടയുവാൻ കീരമ്പാറയിൽ നടത്തുന്ന ഫെൻസിംഗ് ശാശ്വതമല്ലെന്ന് നാട്ടുകാർ. ഈ നടപടിക്രമങ്ങൾ പുനഃപരിശോധിക്കണമെന്നും പുഴയുടെ സമീപത്തെ ട്രെഞ്ച് താഴ്ത്തി പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് അടക്കമുള്ളവർ ആവശ്യപ്പെട്ടു.
കീരമ്പാറ പഞ്ചായത്തിലെ കാട്ടാന ശല്യത്തിന് പരിഹാരമായി നബാർഡ് അനുവദിച്ച 72 ലക്ഷം രൂപയ്ക്ക് 8 കിലോമീറ്റർ ഫെൻസിംഗ് നടത്തുവാനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നു. പ്ലാന്റേഷൻ ഭാഗങ്ങളിലും ജനവാസ മേഖലകളിലും റോഡുകളിലുമാണ് ഫെൻസിംഗ് സ്ഥാപിക്കുക. എന്നാൽ ഇപ്പോൾ നടത്തുന്ന ഫെൻസിംഗ് ശാശ്വത പരിഹാരമല്ലെന്നും ആനകൾ ജനവാസ മേഖലയിലേക്ക് വീണ്ടും വരുമെന്നും നാട്ടുകാർ പറയുന്നു.
ഇത് കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ ഭൂത്താങ്കെട്ട് മുതൽ തട്ടേക്കാട് വരെയുള്ള ഭാഗത്ത് 4 വർഷം മുമ്പ് ഫെൻസിങ് ഇട്ട ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഏതാണ്ട് 2 മാസക്കാലം മാത്രമാണ് പ്രവർത്തിച്ചുള്ളൂ. അതിന് ഉള്ളിൽ തന്നെ വന്യമൃഗശല്യം മൂലവും അതുപോലെ തന്നെ വള്ളിപ്പടർപ്പ് കയറി പിടിച്ചും ഈ സാധനം നശിച്ചു പോവുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഇപ്പോൾ ജനങ്ങളുടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ ഈ പുഴയറമ്പിൽ കൂടെ തന്നെ ട്രെഞ്ച് താത്തുക എന്നുള്ളത് തന്നെയാണ് പൊതുജനങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള അഭിപ്രായം. ഇപ്പോൾ നബാർഡിൻ്റെ പദ്ധതി വെച്ച് 72 ലക്ഷം രൂപ വെച്ച് വീണ്ടും ഫെൻസിങ്ങിന് ഒരു ടെൻഡർ സ്വീകരിച്ചിട്ടുണ്ട്. അതിന് നാട്ടുകാർക്കും അതുപോലെ തന്നെ പഞ്ചായത്തിനും എല്ലാം എതിർപ്പ് തന്നെയാണുള്ളത്. ഇപ്പോൾ നമ്മൾ ഈ 72 ലക്ഷം രൂപയ്ക്ക് എന്തോരം ട്രെഞ്ച് താത്താൻ പറ്റുമോ, അതായിരിക്കും ഏറ്റവും ഉചിതമായ നടപടി എന്നാണ് വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കും ഏറ്റവും നല്ലത് ഇവിടെ ട്രെഞ്ച് താത്തുന്നത് തന്നെയായിരിക്കുമെന്ന് ഓർമ്മിപ്പിക്കുന്നു.
പെരിയാർ മേഖലയിൽ ട്രെഞ്ച് സ്ഥാപിച്ചാൽ മാത്രമേ ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാവുകയുള്ളൂ എന്നാണ് ജനങ്ങളുടെ വാദം. ഫെൻസിംഗ് മാത്രം സ്ഥാപിച്ച് തടിയൂരാനുള്ള വനം വകുപ്പിന്റെ തീരുമാനം ശക്തമായി എതിർക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് മീഡിയ 60യോട് പറഞ്ഞു.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് തട്ടേക്കാട് ഭാഗത്താണ്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു ജനങ്ങളുടെ പരാതി ഉന്നയിക്കുവാനാണ് ഞങ്ങൾ ഇപ്പോൾ ഈ ന്യൂസ് ചെയ്യുന്നത്. നിരവധി നാളുകളായിട്ടുള്ള ജനങ്ങളുടെ ആവശ്യമായിരുന്നു പുഴയറമ്പിൽ കൂടെ ആന കടന്നു വരാതെ, കീരമ്പാറ ഗ്രാമപഞ്ചായത്തിലേക്ക് ആന കടന്നു വരാതെ ട്രെഞ്ച് താത്തുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ആവശ്യം. പക്ഷേ ഇപ്പോൾ നിലവിൽ ഞങ്ങൾ മനസ്സിലാക്കി കൊടുത്തോളം അത് ഹാങ്ങിങ് ഫെൻസിങ് ഇവിടെ നിലവിൽ നബാർഡിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഏതാണ്ട് 72 ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് 8 കിലോമീറ്ററോളം നബാർഡിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഹാങ്ങിങ് ഫെൻസിങ്ങിൻ്റെ നടപടിക്രമങ്ങളായിട്ടുണ്ട്. പക്ഷേ ആ നടപടിക്രമങ്ങളായെങ്കിലും വളരെ വിചിത്രമായ ഒരു നടപടിക്രമങ്ങളാണ് വനംവകുപ്പെടുത്തിയിരിക്കുന്നത്, ആരുമായി ആലോചിക്കാതെ. അതായത് ഈ കീരമ്പാറ പഞ്ചായത്തിൽ ഇപ്പോൾ റോഡ് സൈഡിൽ കാട് വെട്ടണമെങ്കിലും ആനേനെ ഓടിക്കണമെങ്കിലും പടക്കം മേടിക്കണമെങ്കിലും സകല ലൈറ്റ് ഇടണമെങ്കിലും എല്ലാം പഞ്ചായത്തിനെ ആശ്രയിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നിലവിൽ ഈ ഫെൻസിങ്ങിൻ്റെ കാര്യമായി ബന്ധപ്പെട്ട് ഞങ്ങളാരും അറിഞ്ഞിട്ടില്ല. പക്ഷേ ടെൻഡർ നടപടികളിൽ നിലവിൽ വന്നിരിക്കുന്നത് ഈ ഫെൻസിങ് പുഴയറമ്പിലിടുന്നതിന് പകരം അവരുദ്ദേശിക്കുന്നത് വീടുകളുടെ അതിർത്തിയിൽ കൂടെ, അതായത് റെസിഡൻഷ്യൽ ഏരിയയുടെ അതിർത്തിയിൽ കൂടെ വീടിൻ്റെ മുറ്റത്തേക്ക് ആന കടക്കാതിരിക്കുന്ന രീതിയിലുള്ള ഫെൻസിങ്ങാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതായത് അതിൻ്റെ അർത്ഥം ആന പുഴയിൽ നിന്ന് കയറി പുന്നേക്കാടും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ജനവാസ മേഖലയിലേക്ക് വന്നോട്ടെ, പക്ഷേ നിങ്ങൾ മുറ്റത്ത് തടഞ്ഞോ എന്നുള്ള ഒരു വളരെ വിചിത്രമായൊരു അവരുടെ ഓർഡറാണ്. അത് ഞങ്ങൾ അംഗീകരിക്കില്ല. ഒരു കാരണവശാലും പൊതുജനം അങ്ങനെ ഒരു കാര്യത്തിൽ നമ്മൾ അംഗീകരിക്കില്ല. അങ്ങനെ ഫെൻസിങ് ഇടുവാണെങ്കിൽ നമ്മൾ പറയുന്നു, അവർ പുഴയറമ്പിൽ ഇട്ടോട്ടെ, കുഴപ്പമില്ല. പുഴയറമ്പിൽ ഇടണമെങ്കിലും ഞങ്ങൾക്കും കൂടി അറിയണം എങ്ങനെ ഇടണം എന്നുള്ളത്. ഇവിടെ നിരവധി സ്ഥലത്ത് പണ്ടൊക്കെ ഫെൻസിങ് ഇട്ടിട്ടുണ്ട്. ആ ഫെൻസിങ് എല്ലാം 2-ഓ 3-ഓ മാസത്തിൽ കൂടുതൽ നിലനിൽക്കാറില്ല. അത് ആന കളയുകയോ അല്ലെങ്കിൽ മരങ്ങൾ ചാടി നശിക്കുകയോ ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഇവിടെ കണ്ടുവരുന്നത്. അപ്പോൾ ഈ പുഴയറമ്പിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ ഫെൻസിങ്ങിനേക്കാളും വളരെ ഉപകാരപ്രദമായ കേസ് ഉള്ള പൈസ കൊണ്ട് ഇപ്പോൾ 72 ലക്ഷം രൂപയുടെ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ആ ഫണ്ട് കൊണ്ടാണ് വർക്ക് നടക്കാൻ പോകുന്നത്. നിലവിൽ അതുകൊണ്ട് 2 കിലോമീറ്ററോ 3 കിലോമീറ്ററോ ട്രഞ്ച് താത്തുവാണെങ്കിൽ ഒരു ശാശ്വതമായ പരിഹാരം അതായിരിക്കും. നിലവിൽ ആന കയറുന്ന സ്ഥലങ്ങളിൽ ട്രഞ്ച് താത്തുക. ഇനി ഫെൻസിങ് ഇട്ടാൽ പോലും ആ ഫെൻസിങ് ഇടുന്ന സ്ഥലത്ത് ഒരു 10-ഓ 30-ഓ മീറ്ററെങ്കിലും മരങ്ങൾ വെട്ടിക്കളഞ്ഞതിന് ശേഷം ഫെൻസിങ് ഇട്ടിട്ടാണ് കാര്യമുള്ളൂ. രണ്ടാമത്, ഇത് ഫെൻസിങ് കൊടുത്താൽ ഒരു വർഷങ്ങളൊക്കെ ഒരു 5 കൊല്ലമെങ്കിലും മെയിൻ്റനൻസ് നടത്താനുള്ള ഒരു പദ്ധതി കൂടി ആവിഷ്കരിച്ചത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പറയാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യം, ഒരു കാരണവശാലും ജനങ്ങൾ വസിക്കുന്ന ജനങ്ങളുടെ അതിർത്തിയിൽ കൂടെ ഫെൻസിങ് ഇട്ട് വനംവകുപ്പ് മുന്നോട്ടേക്ക് പോകാമെന്ന് ഓർക്കണ്ട. അത് ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് കൃത്യമായി ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ജനജാഗ്രത സമിതിയിലും താലൂക്ക് വികസന സമിതിയിലും ഞാൻ ഈ കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വനംവകുപ്പ് ഫെൻസിങ് ചെയ്യുവാണെങ്കിൽ അവർ പുഴയറമ്പിൽ ചെയ്യട്ടെ, അല്ലാണ്ട് ജനവാസ മേഖലയിലേക്ക് ചെയ്യരുത്. ട്രഞ്ചാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ആ ട്രഞ്ച് താത്തി ജനങ്ങളെ ഈ വന്യമൃഗശല്യങ്ങളിൽ നിന്ന് രക്ഷിക്കണമെന്നും കൂടിയാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
പഞ്ചായത്തിനോട് ആലോചിക്കാതെയാണ് വനം വകുപ്പ് തീരുമാനമെടുത്തത്. ഈ നടപടിക്രമങ്ങൾ പുനഃപരിശോധിക്കണമെന്നും പുഴയുടെ സമീപത്ത് ട്രെഞ്ച് താഴ്ത്തി പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
എൻ്റെ വീടിൻ്റെ അടുത്ത് ആന വരുന്നുണ്ട്, വന്നാർന്നു. ഇത് ശരിക്കും വിടേണ്ടത് പുഴയിറമ്പിലാണ്. പുഴയിൽ നിന്നാണ് ആന കയറി വരുന്നത്. റോഡിൻ്റെ അരികിൽ ഫെൻസിങ് ഇട്ടുകൊണ്ട് നമ്മുടെ വീടിൻ്റെ അടുത്തേക്ക് ആന വരാതിരിക്കില്ല. ഒരു കാരണവശാലും അതിനെ അനുവദിക്കാൻ പറ്റില്ല. അത് ഇതിന് പകരം ട്രഞ്ച് താത്തുകയോ പുഴയിറമ്പിൽ ട്രഞ്ച് താത്തി ഇതിനെ സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിന് സർക്കാരിൽ നിന്ന് അതിനുള്ള ഉത്തരവുണ്ടാവണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
MEDIA60 Kothamangalam.